ചവറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് എസ് എസ് എൽ സി ബാച്ചാണ് സംഗമം സംഘടിപ്പിച്ചത്. വാട്ടർ പ്യൂരിഫയറുകൾ, പാത്രങ്ങൾ എന്നിവ സ്കൂളിന് കൈമാറി.
ചവറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ബാച്ച് എസ് എൽ സി വിദ്യാർത്ഥികളുടെ സംഗമമാണ് സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി അധ്യാപകരെ ആദരിച്ചു. ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഞാനതിന് എപ്പോഴും പൂർവ്വ വിദ്യാർത്ഥികളുടെ ഈ ഒരു സ്കൂളുകളിലേക്കുള്ള മടങ്ങി വരുമ്പോൾ അവരുടെ ഒരു ഗുരുദക്ഷിണയും ആ, പ്രോത്സാഹിപ്പിക്കുന്ന കൂട്ടത്തിലാണ്. ഇന്നലെ ഒരു വർഷം മുമ്പ് ചവറ സൗത്ത് യു പി സ്കൂളിൽ അവിടുത്തെ എസ് എം സി വന്നിട്ടൊരു ആവശ്യം പറഞ്ഞു, കുട്ടികൾ വെയിലത്താണ് നിൽക്കുന്നത്, അതുകൊണ്ട് അവർക്കൊരു അസംബ്ലിക്ക് ഒരു ചെറിയൊരു ഓഡിറ്റോറിയം പോലെ കെട്ടണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനൊരു സ്പോൺസറെ കണ്ടെത്തണം എന്നുള്ളതാണ് പറഞ്ഞത്. ഒരു സ്പോൺസറെ ഇങ്ങനെ ഒരു കാര്യത്തിൽ കണ്ടെത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ ഞാനെപ്പോഴും സ്കൂളുകളോട് പറയുന്നത്, നിങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട് ആ വലിയ നിധി, അത് പൂർവ്വ വിദ്യാർത്ഥികളാണ്. ഈ കസ്തൂരിമാൻ കസ്തൂരി അന്വേഷിച്ച് നടക്കുന്ന ഒരു കഥ കൊണ്ട് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്.
ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. അർച്ചന ജയകുമാർ, ബീന, സബിത, സുനിത, ആന്റണി മരിയൻ, രതീഷ് കൃഷ്ണകുമാർ, ഷറഫുദ്ദീൻ, പത്മ, സരസമ്മ, ഇന്ദിര തുടങ്ങിയവർ പങ്കെടുത്തു. സ്കൂളിലേക്ക് രണ്ട് വാട്ടർ പ്യൂരിഫയറുകളും വിദ്യാർത്ഥികൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള പാത്രങ്ങളും പൂർവ്വ വിദ്യാർത്ഥികൾ കൈമാറി. News bureau, Chavara.